ക്രൈസ്തവരുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് പെസഹ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പെസഹായുടെ ആചരണമുണ്ട്. പെസഹ ആചരിക്കണമെന്ന് ദൈവം മനുഷ്യനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ബൈബിളിൽ നിന്ന് വ്യക്തമാകുന്നു. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോക്ക് എന്നാണ്. എവിടെ നിന്നാണ് കടന്നു പോകുന്നത്? അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. നാശത്തിൽ നിന്ന് രക്ഷയിലേക്കാണ് കടന്നു പോകുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പെസഹ എങ്ങനെ ആചരിക്കണമെന്ന് പറയുന്നുണ്ട്. പെസഹ ഭക്ഷണം കഴിക്കേണ്ടത് അരമുറുക്കി, കാലുകളിലെ ചെരുപ്പ് ധരിച്ച്, കൈകളിൽ വടി പിടിച്ച് തിടുക്കത്തിൽ വേണം പെസഹ ഭക്ഷിക്കാൻ. അത് സൂചിപ്പിക്കുന്നത് മനുഷ്യൻ്റെ രക്ഷ പെട്ടെന്ന് നേടേണ്ടിയിരിക്കുന്നു എന്നാണ്. രക്ഷയുടെ കാര്യത്തിൽ സാവകാശം പാടില്ല, തിടുക്കം ഉണ്ടായിരിക്കണമെന്നാണ് അത് പറയുന്നത്. പെസഹ ഭക്ഷണം എങ്ങനെയായിരിക്കണമെന്നും ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. പുളിപ്പില്ലാത്ത അപ്പം മൂന്ന് സൂചനകളാണ് നൽകുന്നത്. പുളിപ്പുണ്ടാകണമെങ്കിൽ പുളിമാവ് വയ്ക്കണം, കുറേ സമയമെടുക്കണം. പുളിപ്പില്ലാത്ത അപ്പം കഴിക്കുക എന്ന് പറഞ്ഞാൽ കാത്തിരിക്കേണ്ട, പെട്ടെന്ന് ആ ഭക്ഷണം കഴിക്കണം എന്നാണ്. രണ്ടാമത്തെ സൂചന പുളിപ്പിൽ മായമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ യാതൊരു മായവും കലരാത്ത ഭക്ഷണം കഴിക്കണം. മൂന്നാമത്തെ കാര്യം, പഴയതെല്ലാം ഉപേക്ഷിക്കുന്നു, പുതിയതിലേക്ക് കടക്കുന്നു എന്നൊരു സൂചനയാണ് പുളിപ്പില്ലാത്ത അപ്പം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. അതായത് പെസഹ എല്ലാം ഉപേക്ഷിച്ച് പഴയതെല്ലാം മറന്ന് സൗഭാഗ്യത്തിലേക്കുള്ള പ്രവേശനമാകുന്നു എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഇതിന് വലിയ അർത്ഥമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പത്തിൻ്റെ കൂടെ കയ്പുള്ള ഇലകൾ കൂടി ഭക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ കയ്പുള്ള ഇല ഈജിപ്തിലെ അടിമത്വത്തിൽ ഇസ്രായേൽ ജനം അനുഭവിച്ച വലിയ സങ്കടങ്ങളുടെ, വ്യഥകളുടെ ഓർമ്മയ്ക്കായിട്ടാണ്. ഇതിൻ്റെ കൂടെയാണ് ഒരു ആട്ടിൻകുട്ടിയെ കൊന്ന് ഭക്ഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഊനമില്ലാത്ത ആട്ടിൻകുട്ടിയായിരിക്കണം. ഒരു വീട്ടിൽ പത്ത് പേരെങ്കിലും ഉണ്ടാകണം. അവർക്ക് ഭക്ഷിക്കുവാനുള്ള വലിപ്പമുള്ള ആടിനെയാണ് കൊല്ലേണ്ടത്. അല്പം പോലും മിച്ചം വെക്കാൻ പാടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ആളുകളെ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യണം. അതിൻ്റെ മാംസം ചുട്ട് ഭക്ഷിക്കണം. രക്തമെടുത്ത് കട്ടിളപ്പടിയിലും മേൽപ്പടിയിലും പുരട്ടണം. അതൊരു സൂചനയായിട്ട് സംഹാരദൂതൻ കടന്നു പോകും. ഈ അടയാളം കാണുന്ന കുടുംബങ്ങളെ സംരക്ഷിക്കും, അല്ലാത്ത കുടുംബങ്ങളെ ദൈവം ശിക്ഷിക്കും. അതായത് ഇസ്രായേൽ ജനത്തെ ദൈവം കൂടെ നിന്ന് സംരക്ഷിച്ച് കാനാന്റെ ഭാഗ്യത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് ഈ പെസഹ ആചരണത്തിൻ്റെ അർത്ഥം. പുതിയ നിയമത്തിലും പെസഹ ആചരണമുണ്ട്. പുതിയ നിയമത്തിൽ അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത് കർത്താവായ യേശു മിശിഹായാണ്. പെസഹ ദിവസം നേരത്തെ തീരുമാനിച്ച പ്രകാരം ശിഷ്യന്മാരെ അയച്ച് പെസഹ ഭക്ഷണം ഒരുക്കുന്നു. ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വീഞ്ഞും വാഴ്ത്തി അവർക്ക് നൽകുകയാണ്. ഇത് പ്രതീകാത്മകമാണ്. പുതിയ നിയമത്തിലെ പെസഹ ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മുറിച്ച അപ്പം, നൽകപ്പെട്ട വീഞ്ഞ് ഈശോയുടെ മരണത്തെ സൂചിപ്പിക്കുകയാണ്. പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനമായ ക്രൈസ്തവര് വിമോചനത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുന്നത് ഈശോയുടെ പീഡാസഹനം, കുരിശുമരണം, തിരുവുത്ഥാനം എന്നീ രക്ഷണീയ കർമ്മങ്ങളിൽ പങ്കാളികളാവുക വഴിയാണ്. അതുകൊണ്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ പ്രസക്തമായിട്ടുള്ള ഒരു തിരുനാളാണ് പെസഹ.
ഈ അന്ത്യത്താഴ വേളയിൽ പെസഹ ഭക്ഷണത്തിനിടയിൽ ഈശോ രണ്ട് കൂദാശകൾ സ്ഥാപിച്ചുവെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അത് പരിശുദ്ധ കുർബാന എന്ന കൂദാശയും പൗരോഹിത്യം എന്ന കൂദാശയുമാണ്. സഭയുടെ കേന്ദ്രബിന്ദു കൂദാശകളുടെ കൂദാശയായ പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ സ്നേഹമാണ്. മനുഷ്യര് പരസ്പരം അനുഭവിക്കേണ്ടുന്ന സ്നേഹമാണ്. പരസ്പരം പങ്കുവെക്കേണ്ട സ്നേഹമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന എവിടെയുണ്ടോ അവിടെ സഭയുണ്ട്. സഭ എവിടെയുണ്ടോ അവിടെ പരിശുദ്ധ കുർബാനയുണ്ട്. കുർബാനയുടെ കാർമ്മികനാണ് വൈദികന്. വൈദികരില്ലാതെ സഭയില്ല, സഭയില്ലാതെ വൈദികർക്ക് പ്രസക്തിയുമില്ല. അതുകൊണ്ട് സഭയും കൂദാശയും വൈദികരും ദൈവിക രഹസ്യത്തിൻ്റെ മൂന്ന് ഭാവങ്ങളായിട്ട് സഭ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഭയെ തകർക്കാൻ ആഗ്രഹിക്കുന്നവര് കൂദാശകൾക്കെതിരെ സംസാരിക്കും, വൈദികർക്കെതിരെ പ്രചരണങ്ങൾ നടത്തും. അങ്ങനെയാണ് സഭയെ ഉന്മൂലനം ചെയ്യാൻ പലരും ശ്രമിക്കുന്നത്. ഇടയനെ അടിച്ചാൽ ആടുകൾ ചിതറും എന്നാണല്ലോ പറയാറുള്ളത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ സമീപകാലത്തൊക്കെ ഉണ്ടാകുന്നതിനെക്കുറിച്ച് വിശ്വാസികൾ പഠിക്കാനും സ്വയം പ്രതിരോധത്തിലേക്ക് എത്താനും ഈ കൂദാശകളുടെ സ്വീകരണത്തിലൂടെ സ്വയം ശക്തീകരിക്കാനും അങ്ങനെ സഭയെ ശക്തിപ്പെടുത്താനും സഭയുടെ കാവലാളുകളായി മാറാനും തീരുമാനമെടുക്കേണ്ട സമയം കൂടിയാണിത്. അതുകൊണ്ട് ക്രൈസ്തവ ജീവിതത്തിൽ പെസഹ ആചരണത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കി പെസഹായുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.